അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നാം പുണ്യമായിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതിനാൽ അറഫ നോമ്പിൽപ്പെട്ട അറഫ നോമ്പിനെ നാം നോമ്പ് നാം പിടിച്ചു വീട്ടുക. വളരെയധികം പുണ്യമായിട്ടുള്ളതായൊരു നോമ്പാണത്. അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ചരിത്രമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ലോക മുസ്ലിമീങ്ങൾ ഈദുൽ അദ്ഹയെ, ബലിപ്പെരുന്നാളിനെ ആഘോഷിക്കുന്നത്. അതിനാൽ അള്ളാഹു തആലയിൽ നിന്നുള്ള കൽപ്പനയുണ്ടായപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഓക്കെ പറയുകയും അങ്ങനെ സ്വന്തം മകനായ ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അറുക്കുവാൻ തയ്യാറാവുകയും ചെയ്തതായ ചരിത്ര സംഭവമായിട്ടാണ് ലോക മുസ്ലിമീങ്ങൾ ഈദുൽ അദ്ഹയെ ആഘോഷിക്കുന്നത്. അതിനാൽ ആ ത്യാഗം ചെയ്യുവാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തയ്യാറാവുകയും അള്ളാഹു തആല എന്ത് കൽപ്പിച്ചോ അത് ആ കൽപ്പനയെ ഉടമ്പടി ശിരസാ വഹിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് ജീവിക്കുവാൻ തയ്യാറായിട്ടുള്ളതായ ഒരു മാർഗമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മാർഗം. അങ്ങനെ ഈ പുണ്യമായ ഈദുൽ അദ്ഹയെ, ബലിപ്പെരുന്നാളിനെ നാം നല്ല രീതിയിൽ വരവേൽക്കുകയും അങ്ങനെ തക്ബീറുകളെ കൊണ്ട് നാം ധന്യമാക്കുകയും ചെയ്യുക. ധാരാളമായി ഈ ഈദുൽ അദ്ഹയിൽ, ബലിപ്പെരുന്നാളിൽ തക്ബീറിനെ നാം ധാരാളമായി നാം ചൊല്ലുകയും അങ്ങനെ ആർഭാടമില്ലാതെ ധൂർത്തില്ലാതെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അതിമോശമായി സഞ്ചരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ബലിപ്പെരുന്നാളിൽ ഓരോ മൃഗത്തിൻ്റെ ഓരോ രോമത്തിനും അള്ളാഹു തആല വളരെയധികം നന്മകളാണ് അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈദുൽ അദ്ഹയിൽ ഉളുഹിയത്തിന് കഴിവുള്ളവർ അത് കൊടുക്കുവാൻ തയ്യാറാവുകയും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ രണ്ട് കാര്യങ്ങളിൽ അവർ അശ്രദ്ധരാണ്. അത് അസ്സിഹത്തു വൽ ഫറാ, അത് അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകൾ രണ്ടും നാളെ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യത്തെയും ഒഴിവുകാലത്തെയും അവൻ്റെ ത്വാഅത്തിലും പ്രീതിയിലുമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുവാനും പടച്ചവൻ്റെ തൃപ്തിയിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്നാണ്. അതിനാൽ അത് നാം കിട്ടണമെങ്കിൽ, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാം തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അള്ളാഹുവിന് തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും നമ്മളുടെ ഉളുഹിയത്ത് കർമ്മങ്ങളുമെല്ലാം അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.